Hello all. നമ്മൾ first introduction class food safety and quality management എന്ന് പറയുന്ന ആ ഒരു ഇതിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന്റെ M V P zero zero three എന്ന് പറഞ്ഞിട്ടുള്ള കോഡിൻ്റെതാണ്. അതിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് കഴിഞ്ഞു. ഇനി അതിന്റെ ഓരോ മൊഡ്യൂൾസ് വൈസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ യൂണിറ്റ് വൺ ആണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം അതിന്റെ യൂണിറ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് യൂണിറ്റ് വണ്ണിന്റെ നെയിം എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് പഠിക്കുന്നത്. Part one and part two എന്ന് പറഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ക്ലാസ് പാർട്ട് വണ്ണ് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത് നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്? ആദ്യം ഫുഡ് സേഫ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമായിരിക്കും ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് റിലേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ന്യൂട്രിയൻസ് കിട്ടും. അതേപോലെ തന്നെ ഒരുപാട് നമുക്ക് ഒരു ദിവസം ഫുൾ ഡേ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഈ പറയുന്ന ഒരു ഫുഡ് കഴിക്കുന്നതിലൂടെയാണ്. അപ്പൊ ഇതിൽ മെൻഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫുഡ് റിലേറ്റഡ് ആയിരിക്കുമല്ലോ. അപ്പൊ ഫുഡിന്റെ സേഫ്റ്റിയും കാര്യങ്ങളും ക്വാളിറ്റി ഒക്കെ എൻഷുർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു ടോപ്പിക്സ് മൊത്തം കവർ ചെയ്ത് പോകാനുള്ളത്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റി ഉള്ളതായിരിക്കും. നമ്മൾ കാണാൻ നല്ല ഭംഗിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാറില്ലേ? നല്ല ഒരു ഭയങ്കര ഭംഗിയുള്ള രീതിയിലുള്ളത്, അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്, അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നത് ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള പൊല്യൂ പൊല്യൂഷൻ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ത്രൂ എന്തെങ്കിലും അസുഖങ്ങൾ വരാം, ഇൻഫെക്ഷൻസ് വരാം, ഡിസീസസും ഒക്കെ വരാനുള്ള ചാൻസസ് കൂടും. ഓക്കെ, അതാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പൊ നമ്മൾ അൺസേഫ് ആയിട്ടുള്ള സേഫ്റ്റി എൻഷുർ ചെയ്യാതെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാരണമായിരിക്കും നമ്മുടെ അത് ഹെൽത്തിനെ ബാധിക്കുന്നതൊക്കെ. ഇനി ഫുഡ് ബോൺ ഇൽനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫുഡ് റിലേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഫുഡ് ബോൺ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുഡ് കാരണം വരുന്ന ഡിസീസ് ആയിരിക്കും. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഫുഡായിരിക്കും അതിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത്. അത് ത്രൂ ആയിരിക്കും ഉണ്ടാവുന്നത്. എന്തെങ്കിലും ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിൽ പോയിസൺസ്, വിഷങ്ങൾ, അല്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഹെൽത്തിന് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാവുമ്പോഴാണ് ഇത് ഫുഡ് ബോൺ ഡിസീസസ് ആയിട്ട് മാറുന്നത്. ഫുഡായിരിക്കും മെയിൻ ആയിട്ടും അതിനെ ബാധിക്കുന്നത്. ഫുഡ് ത്രൂ ആയിരിക്കും ബാധിക്കുന്നത് നമ്മുടെ ഹെൽത്തിനെ. ഹെൽത്തിന് ഭയങ്കരമായിട്ട് റിസ്കി ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ, നമ്മൾ കഴിക്കുന്ന, നമ്മൾ ഒരു ഫാർമർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ആരാണെങ്കിലും അവരെന്ത് എൻഷുർ ചെയ്യണം, ആളുകളിലേക്ക് ഒരു ഫുഡ് എത്തിക്കുന്ന സമയത്ത് അത് അത്രയും ബെനഫിഷ്യൽ ആണ്, അല്ലെങ്കിൽ അത് അത്രയും അവർക്ക് സേഫ്റ്റിയും ക്വാളിറ്റിയും ഉറപ്പ് വരുത്തുന്നുണ്ട് എന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം മാത്രമേ അത് പുറത്ത് മാർക്കറ്റിൽ അവൈലബിൾ ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ഇപ്പം ഫുഡിന്റെ കേസിലായതുകൊണ്ട് തന്നെ അതിന്റെ ബയോളജിക്കൽ ആയിട്ടുള്ള കെമിക്കലി അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട് അല്ലേ? അപ്പം അതൊക്കെ എൻഷുർ ചെയ്ത് അത്രയും സേഫ് ആയ ഭക്ഷണം മാത്രമേ പുറത്ത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ഹെൽത്ത്, ഒരാൾക്ക് അത് കഴിച്ചിട്ട് ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഹെൽത്തി ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം അത്രയും സേഫ്റ്റിയും ക്വാളിറ്റിയും ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ വിൽ വിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിൽ ഈ സേഫ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാവില്ലേ, ഫുഡിൽ എന്തെങ്കിലും ഹസാർഡ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഫുഡ് ഹസാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോളജിക്കലും കെമിക്കലും ഫിസിക്കലും ആയിട്ടുള്ളത് ഉണ്ടാവും. അപ്പം അത് ഏതൊക്കെയാന്ന് നോക്കാം നമുക്ക്. It is generally recognised that food safety hazards മൂന്ന് ടൈപ്പ് ഉണ്ട്. ഫുഡ് ഫുഡ് ഹസാർഡ്സ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ജനറലി മൂന്ന് ടൈപ്പ് ആണുള്ളത്. ബയോളജിക്കൽ ഉണ്ട്, കെമിക്കൽ ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നും നോക്കാം. ആദ്യത്തേത് ബയോളജിക്കൽ. അപ്പൊ ബയോളജിക്കൽ ഹസാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോളജിക്കൽ ഹസാർഡ്സ് എങ്ങനെ ഉണ്ടാ ഉണ്ടാവുന്നത്? മൈക്രോ ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന, നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണം, ആ ഭക്ഷണത്തിൽ എന്തെങ്കിലും മൈക്രോ ഓർഗാനിസംസ്, എന്തെങ്കിലും ബാക്ടീരിയ, വൈറസ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം അടിഞ്ഞുകൂടി അത് ത്രൂ എന്തെങ്കിലും രോഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും, ഇപ്പൊ ബ്രെഡിൽ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് ഓരോ ഫുഡിലും ചിലപ്പോൾ എന്തെങ്കിലും ബാക്ടീരിയ വന്ന് അടിഞ്ഞുകൂടിയിട്ടൊക്കെ നമുക്ക് അത് കേട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ കേട് വന്ന ഭക്ഷണം നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ, നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിന്റെ ഉള്ളിലേക്ക് ആ ഒരു തെറ്റാണ്. അപ്പൊ ആ മൈക്രോ ഓർഗാനിസം കാരണം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. Biological hazards are microorganisms and their toxic metabolites which can cause illness when transmitted to human through food. Okay, അപ്പൊ ഫുഡ് ത്രൂ മൈക്രോ ഓർഗാനിസംസ് നമ്മളെ ബോഡിയിലേക്ക് എത്തുകയും എന്നിട്ട് അത് രോഗം പരത്തുകയും ചെയ്യും. അതാണ് ബയോളജിക്കൽ ഹസാർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഫുഡിൽ ഒരുപാട് ഇൻഫെക്ഷൻസ് കോസ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഓർഗാനിസംസ് കാരണമൊക്കെ നമുക്ക് നമ്മുടെ ഹെൽത്തിനെ കോസ് ചെയ്യുന്ന ഒരുപാട് ഇതുണ്ടാവും. അത് ഏതൊക്കെയാന്ന് നോക്കാം. അപ്പോൾ ഫുഡ് സ്പോയിലേജും കണ്ടാമിനേഷനും ഒക്കെ കാരണമാവുന്നത് ഈ മൈക്രോ ഓർഗാനിസംസ് ആണ്. അപ്പൊ ഈ മൈക്രോ ഓർഗാനിസംസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഫുഡ് ബോൺ ഇൽനെസ്, ബയോളജിക്കലി ഉള്ള ഫുഡ് ബോൺ ഇൽനെസ് വരുന്നത്. അപ്പോൾ ഇത് ത്രൂ ഫുഡ് ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ഫുഡ് ഇൻടോക്സിക്കേഷൻസും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ caused by the ingestion of sufficient number of micro organisms. അതായത് നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണ്, അതിൽ മൈക്രോ ഓർഗാനിസംസ് ഉള്ള ഒരു ഭക്ഷണം നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം അത് കഴിക്കുന്ന സമയത്ത് അത് ത്രൂ ഉണ്ടാവുന്നതാണ് ഫുഡ് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ സാൽമനല്ലോസിസ്, ലിസ്റ്റീരിയോസിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് സാൽമനല്ല സ്പീഷീസ് പോലത്തതൊക്കെ കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസം കോസ് ചെയ്യുന്ന ഡിസീസാണ്. അതാണ് ഈ ഫുഡ് ഇൻഫെക്ഷൻസിന് എക്സാമ്പിൾ.
പിന്നെ അതേപോലെ തന്നെ ഉള്ളതാണ് ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഏതെങ്കിലും ഒരു ബാക്ടീരിയ, ആ ബാക്ടീരിയ ഒരു ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പം ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം എന്ന് പറയുന്നത് ബോട്ടുലിനം എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ അത് കാരണം നമ്മുടെ ബോഡിയിൽ അത് ഇൻഫെക്ട് ചെയ്യും, അത് എഫക്ട് ചെയ്യുകയും ചെയ്തിട്ട് രോഗങ്ങൾ ഉണ്ടാവും. അതാണ് ബോ അതിനൊരു എക്സാമ്പിൾ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് ബോട്ടുലിസം. ഇപ്പൊ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം പറഞ്ഞത് അത്. അപ്പൊ അങ്ങനെ ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് ഇൻഫെക്ഷൻസും ഡിസീസസും കോസ് ചെയ്യുന്നതാണ് ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്നത് ഉദ്ദേശിക്കുന്നത്. മറ്റേത് എന്തായിരുന്നു? ഫുഡ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുഡ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സ്പോയിൽഡ് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ, നമ്മൾ കഴിക്കുമ്പം അത് ത്രൂ ഉണ്ടാകുന്നത്. ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബാക്ടീരിയ ഒരു ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്യും, അത് കണ്ടെയ്ൻ ചെയ്യുന്ന ഫുഡ് നമ്മൾ കഴിക്കുമ്പം അത് ത്രൂ ഉണ്ടാകുന്നതാണ് ഫുഡ് ഇൻടോക്സിക്കേഷൻ. രണ്ട് തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ, ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അതാണ് ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞു. അപ്പൊ മൈക്രോ ഓർഗാനിസംസ് ഭയങ്കര പാത്തോജനിക് ആയിട്ടുള്ള ഭയങ്കര ഓരോ രോഗങ്ങൾ പടർത്തുന്ന പല രീതിയിലുള്ള മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയാസ് ഉണ്ടാവും, വൈറസ് ഉണ്ടാവും, മോൾഡ്, ഈസ്റ്റ്, പാരസൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഏത് മൈക്രോ ഓർഗാനിസംസും ആവാം. അപ്പൊ അത് ഭയങ്കര ഫുഡ് സേഫ്റ്റിനെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് പോകേണ്ട കാര്യമാണ്. ഇനി ചില എക്സാമ്പിൾസ് ആണ് മൈക്രോ ഓർഗാനിസംസിന്റെ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലോസ് സോറി ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം പറഞ്ഞു. പിന്നെ സാൽമണല്ല സ്പീഷീസ് ഉണ്ടാവും, പിന്നെ സ്റ്റെഫൈലോകോക്കൽ ഓറിയസ് അങ്ങനത്തെ സ്പീഷീസ് ഉണ്ടാവും, പിന്നെ ക്ലോസ്ട്രിഡിയം പെർഫിൻജൻസ് ഉണ്ട്, ലിസ്റ്റീരിയ മോണോസൈറ്റോജീൻസ്, പിന്നെ എൻട്രോകോക്കൽ സ്പീഷീസ്, ഈക്കോളൈ, ഷിഗല്ല, അങ്ങനത്തതെല്ലാം ഇതേപോലെ എന്താണ് ബയോളജിക്കൽ ഹസാർഡ്സ് ആണ്. അപ്പോൾ ബയോളജിക്കൽ ഹസാർഡ് കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ ഒരു ഹസാർഡ് ടു the food എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ്? കെമിക്കൽ ഹസാർഡാണ്. കെമിക്കൽ ഹസാർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡ്, ആ ഫുഡിൽ എന്തെങ്കിലും ഒരു കെമിക്കൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതാ അത് ത്രൂ നമുക്ക് ഇൻഫെക്ഷൻസും ഇഞ്ചുറീസും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് ഈ കെമിക്കൽ ഹസാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് എന്തെങ്കിലും ഇൻസെക്ട്സ്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു അഗ്രികൾച്ചറൽ ഫാ ഫാം ഒക്കെ നടത്തുന്ന ഒരു സ്ഥലത്ത് എന്തെങ്കിലും പെസ്റ്റും കാര്യങ്ങളും ഇൻസെക്ട്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പെസ്റ്റിസൈഡ്സ്, ഫംഗിസൈഡ്സ്, അങ്ങനത്തെ ഇൻസെക്ടിസൈഡ്സ് ഒക്കെ അടിക്കൂലേ. അപ്പൊ അതെന്തെങ്കിലും നമ്മളെ ഫുഡിലേക്ക് അറിയാണ്ട് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക, അത് നമ്മൾ കഴിക്കും. അത് കഴിക്കുന്നത് ത്രൂ നമുക്ക് എന്ത് സംഭവിക്കും? എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആ തരത്തിലുള്ളത് വരും. അപ്പം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും പെസ്റ്റിസൈഡ്സോ ഇൻസെക്ടിസൈഡ്സോ അങ്ങനത്തെ എന്തെങ്കിലും നമ്മുടെ ഫുഡിൽ ഇൻഫെക്ട് ചെയ്ത് കെമിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ കയറി അത് നമ്മൾ കഴിക്കുമ്പം അത് ത്രൂ ഇൻഫെക്ഷൻസ് കോസ് ചെയ്യും. അങ്ങനെ കെമിക്കലി ഉള്ളതാണ് പറയുന്നത്. അഗ്രികൾച്ചറിന് തന്നെയാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഇൻസെക്ടിസൈഡ്സ്, ഫംഗിസൈഡ്സ്, ഫെർട്ടിലൈസേഴ്സ് ഒക്കെ എന്താ ഫുഡിൽ ഇൻവോൾവ് ആവുന്നത്. ഓക്കെ, പിന്നെ ടോക്സിക് ആയിട്ടുള്ള മെറ്റൽസ് ഉണ്ടാവും. ഇപ്പൊ മെർക്കുറി, ലെഡ്, ലെഡ്, ആർസനിക് ഒക്കെ പോലത്തത്. അതുണ്ടെങ്കിലും എന്ത് സംഭവിക്കും? അത് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതാണ്. പിന്നെ സാനിറ്റൈസേഴ്സ്, ക്ലെൻസേഴ്സ്, ഡിറ്റർജൻസ് ഒക്കെ നമ്മുടെ അങ്ങനത്തെ എന്ത് കെമിക്കൽസ് ആണെങ്കിലും നമ്മുടെ ഫുഡിലേക്ക് എത്തി അത് നമ്മൾ കഴിക്കുമ്പം അത് ത്രൂ നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവും. അതാണ് കെമിക്കൽ. പിന്നെ കെമിക്കൽ റെസിഡ്യൂസ്. ഇപ്പം പിന്നെ വേറൊരു കേസ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങൾ, ആ പാത്രത്തിൽ എന്തെങ്കിലും എന്താ അടിഭാഗത്തൊക്കെ ആയിട്ട് എന്തെങ്കിലും കെമിക്കൽ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയാണ്ട് ചിലപ്പം കഴിച്ചു പോകില്ലേ. അപ്പം അങ്ങനത്തെ കേസസ് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് കെയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ വീട്ടിൽ നിന്നേ നമ്മൾ ആ ഒരു സേഫ് ആയിട്ടുള്ള രീതിയിൽ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കഴിച്ചു തുടങ്ങുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, പിന്നെ ടോക്സിൻസ്, ഇപ്പൊ മൈക്കോ ടോക്സിൻസ് ഉണ്ടാവും, അഫ്ലാ അഫ്ലാ ടോക്സിൻസ് ഉണ്ടാവും. അതൊക്കെ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഗ്രെയിൻസിലൊക്കെ കൂടുതലും കാണുന്നതാണ്. അപ്പം അതൊക്കെ ഇതേപോലെ തന്നെ എന്താ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കോസ് ചെയ്യാൻ കാരണമാവും. പിന്നെ ഫുഡ് കെമിക്കൽസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതൊക്കെ പിന്നെ ഫുഡ് അഡിറ്റീവ്സ് ആയിട്ട്. പിന്നെ നമുക്ക് ഫുഡ് കെമിക്കൽസ് ചിലത് എന്താണ് നമുക്ക് പ്രിസേർവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കേസസ് ആണ്. അപ്പൊ വിനേഗർ അതൊക്കെ പറയുന്ന അങ്ങനെ ഫുഡിന്റെ ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറെ കാലത്തേക്ക് ഒരു ഫുഡിനെ വെച്ച് കുറെ കാലത്തേക്ക് നമുക്കത് പ്രിസേർവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ കെമിക്കൽസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് അങ്ങനത്തെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡും ഉണ്ട്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഭാഗം ഉണ്ട്. അതോടൊപ്പം തന്നെ ചില കെമിക്കൽസ് നമ്മളെ ഫുഡിലായാൽ നമുക്കത് ബാഡ്ലി ഇൻഫെക്ട് ചെയ്യും നമ്മളെ ബോഡിനെ എന്നുള്ളതുമാണ്. അപ്പൊ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളതും ഡേഞ്ചറസ് ആയിട്ടുള്ള കേസസും ഉണ്ട്. പിന്നുള്ളത് ഫിസിക്കൽ ഹസാർഡാണ്. അപ്പൊ ബയോളജിക്കലും കെമിക്കലും കഴിഞ്ഞു, ഇനിയുള്ളത് ഫിസിക്കൽ ഹസാർഡാണ്. അപ്പൊ ഫിസിക്കൽ ഹസാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫിസിക്കലി നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ സോളിഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അടിഞ്ഞുകൂടിയ കേസസ് ഒക്കെ ഉണ്ടാവും. പെട്ടെന്ന് എന്തെങ്കിലും കല്ലോ ഇലകളോ മുള്ളോ അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവാം. അതൊക്കെ ഫിസിക്കൽ ഹസാർഡ്സിൽ വരുന്നതാണ്. അത് ത്രൂ നമുക്ക് ഇഞ്ചുറീസ് പറ്റാം. ചിലപ്പോൾ ഗ്ലാസ് ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഗ്ലാസിന്റെ തരികളൊക്കെ വന്ന് അത് നമുക്ക് അങ്ങനെ ഇഞ്ചുറീസ് വരാനുള്ള ചാൻസസ് ഇല്ലേ. അപ്പൊ അതൊക്കെയാണ് പറയുന്നത് ഫിസിക്കൽ ഹസാർഡ്സിൽ ഫിസിക്കലി ഉള്ള സംഭവങ്ങൾ. അപ്പം ഇതിൽ പറയുന്നത് എന്തൊക്കെയാണ്? ഗ്ലാസ് പറയുന്നുണ്ട്, സ്റ്റോണ്, മെറ്റൽ വയേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഗ്ലാസ് വരാനുള്ള ചാൻസസ് എങ്ങനെയാ? എന്തെങ്കിലും ബോട്ടിലോ ജാറൊക്കെ പൊട്ടിയിട്ടുള്ള രീതിയിലായിരിക്കും. അത് ത്രൂ നമുക്ക് നമ്മുടെ ബ്ലീഡിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ കട്ട്സ്, ചെറിയ ചെറിയ വൂൺസും ഇഞ്ചുറീസും ഒക്കെ പറ്റാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. പിന്നെ എന്തെങ്കിലും മരക്കഷ്ണങ്ങൾ, വുഡ് എന്ന് പറയുന്നത് അതാണ്. അപ്പം അത് പിന്നെ കല്ലുകൾ ഉണ്ടാവും, മെറ്റൽസ്, പിന്നെ എന്തെങ്കിലും ഇൻസെക്ട്സ്, ചെറിയ ചെറിയ പ്രാണികളും ഒക്കെ ഫുഡിൽ വന്ന് പെടാറില്ലേ. അപ്പൊ അതൊക്കെയാണ് ഇതിൽ പറയുന്നത് ഫിസിക്കലി ആയിട്ടുള്ള കേസ്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന ഫുഡ് കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കണം. ഓക്കെ, അപ്പം ഇന്റൻഷനലി പ്ലേസ്ഡ് ആയിട്ടുള്ള, അതായത് ചിലപ്പോൾ നമ്മൾ എംപ്ലോയീസിന്റെ കേസ് നമ്മളൊരു ഫുഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫ്സിന്റെ എല്ലാ എംപ്ലോയീസിനെയും നമ്മൾ സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ. ഓക്കെ, പിന്നെ miscellaneous like struvite and other such materials in this class. Struvite എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡ് ആയിട്ടുള്ള ഒരു ക്രിസ്റ്റലൈൻ മെറ്റീരിയൽ ആണ്. May be formed in canned proteinaceous sea ഫുഡിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതൊരു ഗ്ലാസ് പോലത്തെ ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. അത് അത് ചിലപ്പോൾ നമ്മൾ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻഹേ ഇൻജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴി ഫുഡിലുണ്ട്, അത് ഫുഡ് ത്രൂ നമ്മൾ കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പല്ലിന് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. അത് ഫുഡ് സേഫ്റ്റിനെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യുന്ന ഒന്നാണ്. ഓക്കെ, അതൊരു എക്സാമ്പിൾ ആണ് ഫിസിക്കൽ ഹസാർഡിന്റെ വേറൊരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഹസാർഡ്സ് കഴിഞ്ഞു. ഫിസിക്കലും ബയോളജിക്കൽ ആൻഡ് കെമിക്കൽ എന്ന് പറയുന്ന മൂന്ന് ഹസാർഡ്സ് നമ്മൾ പഠിച്ചാലേ. ഓക്കെ, ഇനി കണ്ടാമിനേഷൻ ആൻഡ് സ്പോയിലേജ് ആണ്. അപ്പൊ കണ്ടാമിനേഷനും സ്പോയിലേജും തമ്മിൽ എന്തൊക്കെയാണ്? കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ is the presence of harmful substance. ഫുഡിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ്, ഇപ്പൊ ബാക്ടീരിയാസ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും മൈക്രോ ഓർഗാനിസംസ് വെച്ചിട്ട് കണ്ടാമിനേറ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് കണ്ടാമിനേഷൻ എന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ അതിന്റെ ടേസ്റ്റിൽ വ്യത്യാസം വരാനുള്ള ചാൻസസ് ഉണ്ട്, അതിന്റെ അപ്പിയറൻസ് അതിനെ കാണുമ്പം അതിലെന്തെങ്കിലും വ്യത്യാസം വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ അത് നമുക്കൊരു ഫുഡിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം കഴിക്കുന്നത് കേട് വന്നതാണോ അല്ലേ എന്നുള്ളത്. ഓക്കെ, അപ്പം അത് ടേസ്റ്റിന് പ്രശ്നങ്ങളുണ്ടാവും, സ്മെല്ല് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, ഫിസിക്കലി കാണുമ്പം അപ്പിയറൻസിലൊക്കെ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, പിന്നെ സ്പോയിലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ is the damage to the edible quality and suitability of food. ആ ഫുഡിന്റെ ക്വാളിറ്റിനെ ഒക്കെ എഫക്ട് ചെയ്യും. ചിലപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫുഡ് ചിലപ്പം അതിന്റെ ക്വാളിറ്റി കുറച്ചൊന്ന് കുറയാനുള്ള ചാൻസ് വരുമ്പോഴാണ് സ്പോയിൽ സ്പോയിൽഡ് ആയി എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അത് ഇതും അതും ഇതേപോലെ തന്നെ അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള ടേസ്റ്റ് വരിക, അപ്പിയറൻസ് വരിക, എന്തെങ്കിലും സ്മെല്ലിലൊക്കെ ഒരു ഡിഫറൻസ് വരുമ്പോൾ ഒക്കെയാണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, പക്ഷെ spoiled food may also be contaminated with food safety hazards ഒക്കെ. പിന്നെ വേറൊരു കാര്യം, ചില സ്പോയിൽഡ് ആയിട്ടുള്ള ഫുഡ്, ഇപ്പൊ മിൽക്ക് എന്താണ് കേട് വന്നാൽ നമുക്ക് പെട്ടെന്ന് അതിന്റെ സ്മെല്ലോ അതിന്റെ ടെക്സ്ചറൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ അതെന്താണ് ഒരു തരത്തിൽ നോക്കുമ്പോൾ യൂസ്ഫുൾ ആണ്. നമുക്കത് കേടായിട്ട് തൈരൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ലേ. ഓക്കെ, ഇപ്പൊ sour milk for example ഈ സ്പോയിൽഡ് ഫോർ സച്ച് യൂസ് ഡ്രിങ്കിങ്ങിന് ഇപ്പം അല്ലെങ്കിൽ മിൽക്കൊക്കെ നമ്മൾ ഡ്രിങ്ക് ഡ്രിങ്കിങ്ങിന്റെ സമയത്ത് യൂസ് ചെയ്യുന്നത് സ്പോയിൽഡ് ആയിട്ടുള്ള രീതിയിൽ, പക്ഷെ അത് ചീസ് ഉണ്ടാക്കാൻ പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിറ്റ് ആയിരിക്കും. അങ്ങനെ നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ the micro organisms that cause diseases will also spoil food. Food spoil ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസ് ആയിരിക്കും നമുക്ക് ഡിസീസ് കോസ് ചെയ്യാനൊക്കെ ചാൻസസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അൺസേഫ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുക നമ്മളെ ബാധിക്കുന്ന കേസസിൽ.
പിന്നെ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടുള്ളത് കണ്ടാമിനേഷൻ ഓഫ് ഫുഡ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫുഡിൽ എന്തെങ്കിലും കണ്ടാമിനേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ? അത് അങ്ങനത്തെ കേസസ് വരാതിരിക്കാൻ, ഇപ്പൊ മൈക്രോ ഓർഗാനിസംസ് വെച്ചിട്ട് ആ ഫുഡ് കണ്ടാമിനേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ അത്രയും ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഡിസീസ് ഉണ്ടാവാനുള്ള ചാൻസസിനെ നമ്മൾ പ്രതിരോധിക്കണം. ഓക്കെ, അത്രയും സേഫ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ക്ലീൻ ആയിട്ടായിരിക്കണം നമ്മൾ ആ വർക്ക് സ്പേസ് കൊണ്ട് നടക്കുന്നത്. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കണം? നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടായിരിക്കണം. നമ്മൾ അതിന് യൂസ് ചെയ്യുന്ന ഐറ്റംസും ക്ലീൻ ആയിട്ടുള്ളതായിരിക്കണം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളും നല്ല ക്ലീൻ ആയിട്ടുള്ള ആളുകളായിരിക്കണം. അങ്ങനത്തെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ നല്ല വൃത്തിയിൽ ഹാൻഡിൽ ചെയ്യുന്ന ആളുകളായിരിക്കണം. Okay, hygiene is what keeps safe food stay safe. Okay, ഈ പറഞ്ഞതൊരു ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ, ഹൈജീൻ ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ അങ്ങനെ അത്രയും വൃത്തിയിൽ നമ്മൾ ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് ഫുഡ് സേഫ്റ്റി എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഫുഡ് സേഫ് ആവണമെന്നെങ്കിൽ അത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ്, അവിടെ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്പേസ് വെച്ച് ഇൻവോൾവ് ചെയ്യുന്ന ആളുകളും ക്ലീൻ ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഹൈജീനും ഫുഡും തമ്മിലൊരു ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ക്ലീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമുക്ക് കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ ക്ലീൻ ആയിരിക്കണം, വൃത്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഹൈജീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം വരുന്നതിന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിനെ എന്തെങ്കിലും ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ് ഹൈജീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടും ഹൈജീനും ക്ലീനും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അതാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി ഈ ഫുഡ് സേഫ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് കാറ്റഗറീസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. Food, people and facilities. Food, people and facilities എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഫുഡ്. ഫുഡ് എന്താ നമുക്ക് നോക്കാം. Not all food is safe when it is under. Okay, അപ്പൊ നമുക്കറിയുന്ന കേസ് എന്താണ്, പ്രൈമറി ആയിട്ട് നമ്മളൊരു പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത്, ഒരു ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അത് അത്ര സേഫ് ആയിട്ടുള്ളതായിരിക്കില്ല. പിന്നീട് അതിനെ നമ്മൾ നല്ല വൃത്തിയിൽ സേഫ് ആക്കി മാറ്റിയതിന് ശേഷം ആയിരിക്കും നമ്മളത് മാർക്കറ്റിൽ എന്ത് ചെയ്യുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റാർട്ടിങ്ങിന്റെ സമയത്ത് അത് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരിക്കലും അതത്രയും സേഫ് ആവണം എന്നില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും എന്താ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടർ ഉണ്ടാവാം, എന്തെങ്കിലും ഡിസീസ്ഡ് ആനിമൽസ് വെച്ചിട്ടുള്ള കേസസ് ഉണ്ടാവാം, അത്ര പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടാവില്ല, ചിലപ്പം ഇൻസെക്ടിസൈഡ്സോ പെസ്റ്റിസൈഡ്സോ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അങ്ങനത്തെ കേസസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം നമ്മൾ ആ ഫുഡിനെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
പിന്നെ ഫുഡ് പ്രോഡക്ട്സ് നമുക്കിപ്പം ഫ്രഷ് ആയിട്ടുള്ളത് ഫ്രോസൺ ആയിട്ടുള്ളതൊക്കെ കിട്ടാം അല്ലെ? ഫ്രോസൺ ആയിട്ടുള്ളത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അത് നമ്മൾ ഫ്രോസൺ ചെയ്യിപ്പിച്ച് തന്നെ നമ്മൾ വീട്ടിലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കുറെ ദിവസത്തേക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ പ്രൈമറി പ്രൊഡക്ഷനിലും ഇതേ കാര്യങ്ങളൊക്കെ സേഫ്റ്റി എൻഷുർ ചെയ്യൽ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ പീപ്പിൾ. അപ്പൊ പീപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ safety of food depends to a great extent on the people. പീപ്പിളിലും എന്ത് ചെയ്യുന്നുണ്ട്? സേഫ്റ്റി ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഫുഡ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകളാണെങ്കിലും ആദ്യം ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും അത് അവിടെ നിന്നിട്ടും വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുണ്ടാവും, ആ ഫുഡിനെ ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുണ്ടാവും, അത് ആ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരും എന്ത് ചെയ്യണം? നല്ല ക്ലീൻ ആൻഡ് ഹൈജീനിക് ആയിട്ടുള്ള ആളുകളായിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അത്ര ഹൈജീനിക് അല്ലാത്ത ആളുകളാണെങ്കിൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് ഫുഡിലേക്കൊക്കെ അത് പകർന്ന് അല്ലെങ്കിൽ അതൊരു വൃത്തിയില്ലാത്ത രീതിയിലായിട്ട് മാറൂലേ? അപ്പൊ അത് നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് എന്ത് ചെയ്യും? അത്രയും സേഫ് ആയിട്ട് മാറും. റിസ്ക് റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ചാൻസസ് കുറയാനുള്ള ചാൻസ് ആണ് കൂടുതൽ. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട് അല്ലേ? പിന്നെ ഫെസിലിറ്റീസ് ആൻഡ് എക്യുപ്മെന്റ്സ് ആണ് മൂന്നാമത്തത് വരുന്നത്. പിന്നെ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ break down of other hygienic practices aspects are also detected. അപ്പം എന്തെങ്കിലും ഫെസിലിറ്റി എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ എന്തെങ്കിലും ബ്രേക്കേജ് വരിക എന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം പെട്ടെന്ന് നമ്മൾ ഒരു ഇപ്പം വെള്ളം ഒക്കെ ഉള്ള കേസസ് അല്ലെങ്കിൽ ഫുഡോ വാട്ടറോ അങ്ങനത്തെ ഒക്കെ ഡ്രിങ്കിങ് ഡ്രിങ്കിങ് ആൻഡ് കൺസ്യൂമിങ് പേർപ്പസിന് യൂസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രീസിൽ മെഷീൻസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ മെഷീൻസോ എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ ഡിവൈസസ് ഒക്കെ പെട്ടെന്ന് കേട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു സേഫ്റ്റി പ്രശ്നം വരുമല്ലോ. അപ്പം ആ കേസും നമ്മൾ നന്നായിട്ട് നോക്കണം എന്നുള്ളതാണ്. ടെമ്പറേച്ചർ, പിന്നെ ഓരോ മെഷീൻസിനും അതിൻ്റെതായ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ടാകും. അപ്പൊ അത് ബാക്ടീരിയ കൂടാതിരിക്കാനും അല്ലെങ്കിൽ ബാക്ടീരിയന്റെ മൾട്ടിപ്ലിക്കേഷൻ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം. ആ ടെമ്പറേച്ചറിൽ എന്തെങ്കിലും വേരിയേഷൻ വരുമ്പം അവിടെ വീണ്ടും കണ്ടാമിനേഷൻ, മൈക്രോ ഓർഗാനിസംസിന്റെ പ്രസൻസ് വരും, കണ്ടാമിനേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കൺ നന്നായിട്ട് കെയർ ടേക്ക് കെയർ ചെയ്യണം, കെയർ ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഹൈജീനും ക്ലീനും, അത് നമ്മളൊരു ഫുഡ് എൻവയോൺമെന്റിൽ ഇത്രയും ഏറ്റവും ഫസ്റ്റ് കൺസേൺ അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് ഹൈജീനിക് ആവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കൊരു ഫുഡ് സെക്ടറിലൊക്കെ ഹൈജീൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡെയിലി ഹൈജീനിക് ആയിട്ടുള്ള പ്രാക്ടീസസ് നമ്മൾ അവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫുഡിന്റെ കേസസിലൊക്കെ കണ്ടാമിനേഷൻ വളരെയധികം കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒരു ഓവറോൾ ഫുഡിന്റെ ഹസാർഡ്സ് എന്തൊക്കെയാണ്? ഇപ്പം ബയോളജിക്കൽ, കെമിക്കൽ ആൻഡ് ഫിസിക്കൽ ആയിട്ടുള്ള ഹസാർഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ഫുഡിനെ ഇൻഫെക്ട് ചെയ്യാനുള്ള ചാൻസസ്, ഫുഡ് ബോൺ ഇൽനെസ് എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു.
പിന്നെ എന്താ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഫുഡിനെ ഫുഡിന്റെ സേഫ്റ്റിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ അത് ഏതൊക്കെയായിരുന്നു? ആ ഫുഡ് തന്നെ ഒന്ന്, ഫുഡ് the food it self, പിന്നെ അതിന്റെ പീപ്പിൾ, പിന്നെ ഫെസിലിറ്റീസും അതിന്റെ എക്യുപ്മെന്റ്സും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാം. അതുവരേക്കും thank you, by.